Assalamu Alaikum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ ചെറിയ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് വളരെയേറെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരാണ് എന്നുണ്ടെങ്കിൽ ഈ കാര്യം നിങ്ങൾ ഗൗരവപൂർവ്വം കേട്ട് മനസ്സിലാക്കണം. അതല്ല പ്രിയപ്പെട്ട സഹോദരിമാരാണ് ഈ ശബ്ദം ശ്രവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ഉറ്റവർക്ക്, നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക്, നിങ്ങളുടെ പുരുഷന്മാർക്ക് നിങ്ങൾ ഈ അറിവ് പകർന്നു കൊടുക്കുക. വിഷയം ഇതാണ്: ഇസ്ലാമിൽ വിവാഹത്തിന് യോഗ്യരല്ലാത്ത പുരുഷന്മാർ ആരൊക്കെ എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഇസ്ലാമിൽ വിവാഹത്തിന് യോഗ്യരല്ലാത്ത പുരുഷന്മാർ. ആദ്യം തന്നെ പറയട്ടെ, നിസ്കരിക്കാത്തവൻ. നിസ്കരിക്കാത്തവൻ ഒരിക്കലും വിവാഹത്തിന് യോഗ്യനല്ല. ഈ കാര്യം മനസ്സിലാക്കുക. അതുപോലെ ഹൃദയത്തിൽ കാരുണ്യമോ അനുകമ്പയോ ഇല്ലാത്തവൻ. ഹൃദയത്തിൽ കാരുണ്യമോ അനുകമ്പയോ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് വിവാഹത്തിന് ആ വ്യക്തി യോഗ്യനല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഒരു പൂർണ്ണതയുള്ളവൾ ആയിരിക്കണം, ഒരു തെറ്റും സംഭവിക്കാത്തവൾ ആയിരിക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവൻ. ഒരു തെറ്റും പാടില്ല. ഏതൊരു മനുഷ്യൻ്റെ അടുത്തും ചെറിയ രീതിയിലുള്ള തെറ്റുകളൊക്കെ വന്നേക്കാം. അതൊക്കെ പരസ്പരം മനസ്സിലാക്കി പരസ്പരം പൊരുത്തപ്പെട്ട് ഇണക്കങ്ങളും പിണക്കങ്ങളിലൂടെയൊക്കെ ജീവിക്കുന്നതാണ് ജീവിതം മുന്നോട്ട് നയിക്കുമ്പോഴാണ് ഒരു കുടുംബജീവിതം എന്ന് പറയുന്നത്, അല്ലേ? ഏതൊരു ആളുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള പരസ്പരം പങ്കാളികൾ തമ്മിൽ തെറ്റുകളും കുറവുകളുമെല്ലാം ഉണ്ടാവും. അതെല്ലാം ചെറിയ ചെറിയ തിരുത്താൻ പറ്റിയ തെറ്റുകളും കുറവുകളുമെല്ലാം ഉണ്ടാവും. അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നല്ല സ്നേഹത്തോടു കൂടി, നല്ല ഐക്യത്തോടു കൂടി, നല്ല സന്തോഷത്തോടു കൂടി കുടുംബജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കണം. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഭാര്യ പൂർണ്ണതയുള്ളവളായിരിക്കണം, ഒരു തെറ്റും സംഭവിക്കാത്തവളായിരിക്കണം എന്നൊക്കെയുള്ള ചിന്തയുള്ള ഒരു വ്യക്തി ഒരിക്കലും വിവാഹം കഴിക്കരുത്. അത് വലിയ കുടുംബ പ്രശ്നത്തിലേക്ക് അത് നയിച്ചേക്കാം. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ഗൗരവത്തിലെടുക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആധിപത്യവും ക്രൂര സ്വഭാവവും കാണിക്കുന്ന ആള്. ആധിപത്യവും അതുപോലെ തന്നെ ക്രൂര സ്വഭാവം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാത്തിനും ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ ഭാര്യയെ വേദനിപ്പിക്കുക, ഇങ്ങനെയുള്ള ക്രൂര സ്വഭാവമൊക്കെയുള്ള ആള്, എല്ലാത്തിലും ആധിപത്യം കാണിക്കുന്ന ഒരാളെ ഒരിക്കലും വിവാഹം കഴിക്കരുത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പറയുന്നത് വീട്ടുജോലിയിൽ ഭാര്യ സഹായിക്കുന്നത് ലജ്ജാവഹമായി കാണുന്ന ആൾ. അതായത് വീട്ടുജോലിയിൽ ഭാര്യയെ സഹായിച്ചു കൊടുക്കുന്നത് അത് എനിക്കൊരു ലജ്ജയാണ്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുക. അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്. വീട്ടുജോലി ഭാര്യയ്ക്ക് മാത്രമുള്ളതാണ് എന്നൊന്നുമില്ല. ഭർത്താവിനും ഭാര്യയെ വീട്ടുജോലിയിൽ സഹായിക്കുക, അതിലൊന്നും ഒരു കുറവും കാണിക്കേണ്ട ആവശ്യമില്ല, അതിൽ ലജ്ജ കാണിക്കേണ്ട ആവശ്യമില്ല. ഈ ചിന്ത ഒരിക്കലും ഒരു പുരുഷന് പാടില്ല. ഇക്കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. മറ്റൊരു കാര്യമാണ് ഭാര്യയുടെ തെറ്റുകൾ എടുത്തു പറയുകയും അവളുടെ നന്മകളെ കുറച്ചു കാണുകയും ചെയ്യുന്ന ആൾ. ഭാര്യ എന്ത് നല്ല കാര്യം ചെയ്താലും അതൊക്കെ മോശപ്പെട്ട് സംസാരിക്കുക, അതിനൊന്നും പ്രോത്സാഹിപ്പിക്കാതെ തെറ്റുകൾ മാത്രം എടുത്ത് അതിനെ മാത്രം ഇങ്ങനെ ശകാരിക്കുക, ഇതും വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു പുരുഷന്, ഒരു വിവാഹം കഴിക്കുന്ന, ഒരു വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പുരുഷന് യോജിച്ച കാര്യമല്ല എന്ന് മനസ്സിലാക്കുക.
അടുത്തതായിട്ട് പറയുന്നത് ദീനിലെ നിയമങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ സമൂഹത്തിലെ നടപ്പുകൾ പിൻപറ്റുന്നവൻ. അതായത് ദീനിലെ നിയമങ്ങൾക്ക്, അതായത് ഇസ്ലാമിക കാര്യങ്ങൾക്ക്, ദീനിലെ നിയമങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ സമൂഹത്തിൽ എന്താണ് നടക്കുന്നത് അതുപോലെ ഭാര്യയെ നടത്തിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭാര്യയ്ക്ക് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുക, ഇങ്ങനെ ചെയ്യുന്ന ഒരു പുരുഷൻ ഒരിക്കലും വിവാഹത്തിന് യോഗ്യനല്ല. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പറയുന്നത് ദാമ്പത്തിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ കുടുംബത്തിലെ ആളുകളോട് പറയുന്ന ആൾ. പങ്കാളികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ചില ഇണക്കങ്ങളും പൊരുത്തക്കേടുകളൊക്കെ, ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ, പരസ്പരമുള്ള സംസാരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എല്ലാം വീട്ടിലുള്ളവരോട് അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരോട് ഷെയർ ചെയ്യുക. മറ്റുള്ള ആളുകളോട് ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും വിവാഹത്തിന് യോഗ്യനല്ല. ഇതൊരു മോശപ്പെട്ട സ്വഭാവമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പറയുന്നത് ഭാര്യയുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളെയും പരിഗണിക്കാത്തവൻ. ഭാര്യയുടെ എല്ലാ ആഗ്രഹങ്ങളും ചിലപ്പോൾ സാധിച്ചു കൊടുക്കാൻ കഴിയാതെ വരാം. എന്നാൽ ഭാര്യയുടെ ഒരു ആഗ്രഹവും സാധിച്ചു കൊടുക്കുന്നില്ല, ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നില്ല, ഇങ്ങനെ ഭാര്യയെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക, ഇങ്ങനെയുള്ള ഒരു വ്യക്തി ഒരിക്കലും വിവാഹം കഴിക്കരുത്. ഇങ്ങനെയുള്ള ചിന്ത, ഇങ്ങനെയുള്ള മനസ്സുള്ള ഭാര്യയ്ക്ക് എന്താ പറയുക, ഭാര്യയുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സാധിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു വ്യക്തി, അതായത് തന്നെക്കൊണ്ട് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഭാര്യയ്ക്ക് സാധിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. അതും പറ്റാത്ത ആളെ വിവാഹം ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നത് മതപരവും ലൗകികവുമായ കാര്യങ്ങളിൽ ഭാര്യയെ സഹായിക്കാത്തവൻ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മതപരമായിട്ടും ലൗകികവുമായ കാര്യങ്ങളിൽ ഭാര്യയെ സഹായിക്കാത്തവൻ. അതുപോലെ ഭാര്യയെ അവളുടെ കഴിവിനപ്പുറം കുടുംബത്തെ സേവിക്കാൻ നിർബന്ധിക്കുന്നവൻ. അതായത് ഭാര്യ പരമാവധി അവൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ട്, അതും പോരാ എന്ന് പറഞ്ഞ് വീണ്ടും ഭാര്യയെ കുറ്റപ്പെടുത്തുക. ഭാര്യ നന്നായി ഭർത്താവിൻ്റെ മാതാപിതാക്കളെയും വീട്ടുകാരെയൊക്കെ നന്നായി സ്നേഹിക്കുന്നുണ്ട്, നല്ല നോക്കുന്നുണ്ട്, അതും പോരാ എന്ന് പറഞ്ഞ് ഭാര്യയെ വീണ്ടും വീണ്ടും ശകാരിക്കുക, ഭാര്യയെ കുറ്റപ്പെടുത്തുക. ഇങ്ങനെ ഒരിക്കലും ഒരു ഭർത്താക്കന്മാരും ചെയ്യാൻ പാടില്ല. എന്നാൽ ഭാര്യമാർ എന്ത് ചെയ്യണം? ഈ ഭർത്താവിൻ്റെ വീട്ടുകാരെ സ്നേഹിക്കാതിരിക്കാനും നോക്കാതിരിക്കാനും ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കാതിരിക്കാനും പാടില്ല. ഭർത്താവിൻ്റെ വീട്ടുകാരെ നല്ലവണ്ണം സ്നേഹിക്കണം, ഭർത്താവിൻ്റെ കുടുംബക്കാരെ ഭാര്യ സ്നേഹിക്കണം, ബഹുമാനിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഭാര്യയെ കുറ്റപ്പെടുത്തുന്ന ഭർത്താക്കന്മാരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്നവൻ. മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്ന ഒരു വ്യക്തി വിവാഹം കഴിക്കരുത്. മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഭാര്യയെ നല്ല രീതിയിൽ നോക്കാൻ അവന് പറ്റണം എന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്ന വ്യക്തി ഒരിക്കലും വിവാഹം കഴിക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് പറയുന്നത് കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാത്ത പിശുക്കൻ. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാത്ത പിശുക്കൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അവൻ ഒരിക്കലും വിവാഹം കഴിക്കരുത്. അതുപോലെ ഭാര്യയുടെ കടമകൾ അറിയുന്നവൻ, എന്നാൽ അവളുടെ അവകാശങ്ങൾ അവഗണിക്കുന്നവൻ, ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ പിൻപറ്റാത്തവൻ, ഇവനും വിവാഹം കഴിക്കാൻ പാടില്ല.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. നല്ല രീതിയിലുള്ള കുടുംബജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. Assalamu Alaikkum Varahmathullahi Vabarakaathuhu.